പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി ആഗസ്റ്റ് 29, 30 തീയതികളിൽ ജപ്പാൻ സന്ദർശിച്ചിരുന്നു. വളരെ വിജയകരമായ ഒരു സന്ദർശനമായിരുന്നു അത്. 21 എഗ്രിമെന്റുകൾ, മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ്, മറ്റ് ഇനിഷ്യേറ്റീവുകൾ എന്നിവയാണ് ഈ സന്ദർശനത്തിനിടയിൽ ഒപ്പുവെച്ചത്. Defence, space exploration, digital partnership എന്നിങ്ങനെ പല മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ജാപ്പനീസ് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ഷങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ആനുവൽ സമ്മിറ്റിൽ പങ്കെടുക്കുവാൻ ചൈനയിലേക്ക് യാത്രയായി. പ്രധാനമന്ത്രി the Japan news എന്ന മീഡിയയുമായി നടത്തിയ അഭിമുഖത്തിൽ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സഹകരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഡിഫൻസ് പാർട്ണർഷിപ്പിനെ കുറിച്ചും പ്രത്യേകം പറഞ്ഞിരുന്നു. ഡിഫൻസ് മേഖലയിൽ ടെക്നോളജി ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയുമായി വളരെ നല്ല ബന്ധം പുലർത്തുകയും സിവിലിയൻ മേഖലയിൽ ഇന്ത്യയുമായി അടുത്ത് പ്രവർത്തിക്കുന്നതുമായ രാജ്യമാണ് ജപ്പാൻ. എന്നിരുന്നാലും ഡിഫൻസ് മേഖലയിൽ ഇന്ത്യയുമായി ജപ്പാന് വലിയ സഹകരണമൊന്നുമില്ല. ജപ്പാന് തങ്ങളുടെ ടെക്നോളജി ഇന്ത്യക്ക് നൽകുന്നതിലും വലിയ താല്പര്യമില്ല. എന്നാൽ ഇനിയങ്ങോട്ട് സ്ഥിതിഗതികൾ മാറും എന്ന് തന്നെ കരുതാം. വളരെ അഡ്വാൻസ്ഡ് ആയ ടെക്നോളജിയും ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റിയുമുള്ള രാജ്യമാണ് ജപ്പാൻ. ലോകത്ത് ഇന്ന് നിലവിൽ ഉപയോഗിക്കുന്ന പല ടെക്നോളജികളും ആദ്യം വികസിപ്പിച്ചത് ജപ്പാനാണ്. ഡിഫൻസ് മേഖലയിൽ താരതമ്യേന റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ജപ്പാനിൽ കുറവാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അവർ സ്വയം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു നിയന്ത്രണമാണ് ഇത്. ജപ്പാൻ തങ്ങളുടെ ഡിഫൻസ് ഉപകരണങ്ങളുടെ വലിയൊരു ശതമാനവും അമേരിക്കയിൽ നിന്നുമാണ് വാങ്ങുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ ജപ്പാനെ സഹായിക്കുവാൻ അമേരിക്ക ഉണ്ടാകും എന്ന കരാറും ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. എന്നാൽ ഇപ്പോൾ ചൈനയുടെ ഭീഷണി വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അമേരിക്കയ്ക്ക് ജപ്പാനെ സംരക്ഷിക്കുവാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ജപ്പാന് സംശയമുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്തായി അവർ സ്വന്തമായി വളരെ അഡ്വാൻസ്ഡ് ആയ ആയുധങ്ങൾ വികസിപ്പിക്കുവാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് ജപ്പാനുമായി ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരം കൂടിയാണിത്. ജപ്പാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുവാനും ടെക്നോളജി ഷെയർ ചെയ്യുവാനും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ജപ്പാന്റെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. ലോകത്ത് ആദ്യമായി AESA radar technology fighter എയർക്രാഫ്റ്റുകളിലും യുദ്ധക്കപ്പലുകളിലും ഉപയോഗിച്ച രാജ്യം ജപ്പാനാണ്. JAPJ-1 എന്ന AESA radar 2002-ൽ ജപ്പാൻ അവരുടെ F-2 ഫൈറ്ററുകളിൽ ഉപയോഗിച്ചു. 1980-കളിൽ തന്നെ OPS-24 എന്ന AESA radar Japan അവരുടെ യുദ്ധക്കപ്പലുകളിൽ ഇന്റഗ്രേറ്റ് ചെയ്തു. AESA radar seeker ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ beyond visual range air to air missile develop ചെയ്തതും ജപ്പാനാണ്. അവരുടെ AAM-4B അല്ലെങ്കിൽ ടൈപ്പ് 99 എന്ന് വിളിക്കുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ 2010-ലാണ് പുറത്തിറക്കിയത്. ഇതിന്റെ സീക്കർ ഒരു AESA radar സീക്കറാണ്. ലോകത്തിലെ ആദ്യത്തെ ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ് നിർമ്മിച്ചതും ജപ്പാൻ തന്നെയാണ്. സാധാരണഗതിയിൽ എയർക്രാഫ്റ്റുകളിൽ ഫ്ലൈ ബൈ വയർ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്.
എയർക്രാഫ്റ്റിന്റെ കൺട്രോൾ സർഫസുകളെ നിയന്ത്രിക്കുന്നതിനും അതുവഴി എയർക്രാഫ്റ്റിനെ തന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനമാണ് fly by wire. Fly by വയറിൽ സാധാരണ കേബിളുകളും ഇലക്ട്രിക്കൽ സിഗ്നലുകളുമാണ് ഉപയോഗിക്കുന്നത്. ഫ്ലൈ ബൈ ഒപ്റ്റിക്സിൽ ഫൈബർ ഒപ്റ്റിക്സ് കേബിളാണ് ഉപയോഗിക്കുക. ഇത് വളരെ ഡിഫിക്കൽട്ടായ ഒരു ടെക്നോളജി കൂടിയാണ്. ജപ്പാൻ തങ്ങളുടെ മാരിടൈം പെട്രോൾ എയർക്രാഫ്റ്റായ കവാസാക്കി P1-ൽ ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് ടെക്നോളജി ഉപയോഗിക്കുന്നു. അങ്ങനെ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് ഉപയോഗിക്കുന്ന ഓപ്പറേഷണൽ എയർക്രാഫ്റ്റായി കവാസാക്കി P1 മാറിയിരിക്കുന്നു. ഇന്ത്യ തങ്ങളുടെ AMCA fifth generation fighter എയർക്രാഫ്റ്റിന് വേണ്ടി ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൽ ആദ്യമായി സബ്മറൈനുകളിൽ ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിച്ചത് ജപ്പാനാണ്. ജപ്പാന്റെ സോര്യു ക്ലാസ് സബ്മറൈനായ JS Oryu ആണ് ലോകത്തിൽ ആദ്യമായി ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിച്ച സബ്മറൈൻ. സോര്യു ക്ലാസ്സിലെ 11-ാമത്തെ സബ്മറൈനാണ് ഓര്യു. എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷന് പകരം ലിഥിയം അയൺ ബാറ്ററിയാണ് ജപ്പാൻ ഉപയോഗിച്ചത്. സോര്യു ക്ലാസ് സബ്മറൈൻ ഇന്ത്യയുടെ പ്രോജക്ട് 75I പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്ത്യ വാങ്ങുവാൻ ശ്രമം നടത്തിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പോലും ഇന്ത്യൻ നേവി ചീഫ് ജപ്പാൻ സന്ദർശിച്ചപ്പോൾ ജപ്പാനോട് P75I പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാൻ അഭ്യർത്ഥിച്ചിരുന്നു. സോര്യു ക്ലാസ് സബ്മറൈനുകളുടെ ലിഥിയം അയൺ ബാറ്ററി ടെക്നോളജിയാണ് ഇന്ത്യയെ ആകർഷിച്ചിരിക്കുന്നത്. എന്നാൽ ജപ്പാന്റെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ജപ്പാന്റെ ഷിൻമായിവ US-21 amphibious aircraft വാങ്ങുവാനും ഇന്ത്യ ശ്രമങ്ങൾ നടത്തിയിരുന്നു. വളരെ ഉയർന്ന തുകയാണ് ജപ്പാൻ അതിന് ആവശ്യപ്പെട്ടത്. കാര്യമായ ടെക്നോളജി ട്രാൻസ്ഫറിനും അവർ തയ്യാറായില്ല. ഇങ്ങനെ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള പല കരാറുകളും എങ്ങും എത്താതെ പോയി. എങ്കിലും ഏറ്റവും ലേറ്റസ്റ്റായി ജപ്പാൻ അവരുടെ UNICORN ടെക്നോളജി ഇന്ത്യക്ക് കൈമാറുവാൻ തയ്യാറായിരിക്കുകയാണ്. യൂണിഫൈഡ് കോംപ്ലക്സ് റേഡിയോ ആന്റിന എന്നാണ് യൂണിക്കോണിന്റെ പൂർണ്ണ രൂപം. യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന സ്റ്റെൽത്തി ആയിട്ടുള്ള മാസ്റ്റാണ് UNICORN. യുദ്ധക്കപ്പലുകളുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി വളരെയധികം വർദ്ധിപ്പിക്കുവാൻ ഇതിന് കഴിയും. കരാർ ഒപ്പുവെച്ചാൽ ഇത്തരം മാസ്റ്റുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാൻ സാധിക്കും. ജപ്പാനിൽ നിന്നും ഇന്ത്യക്ക് ലഭിക്കുന്ന ആദ്യത്തെ ടെക്നോളജി കൂടിയായിരിക്കും ഇത്. ഇന്ത്യയിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആയിരിക്കും UNICORN നിർമ്മിക്കുക. UNICORN മാസ്റ്റിന് നോറ 50 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. യുദ്ധക്കപ്പലുകളുടെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതിനും സിഗ്നൽ ഫിഡിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനും മെയിൻ്റനൻസ് എളുപ്പമാക്കുന്നതിനും ഇത്തരം മാസ്റ്റുകൾ സഹായിക്കുന്നു. പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന റഡാർ ആന്റിനകൾ ഒരൊറ്റ സ്ട്രക്ചറിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ടെക്നോളജിയാണ് UNICORN. അധികം വൈകാതെ ഇവയെ ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിച്ചു തുടങ്ങുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ജപ്പാൻ ഈ അടുത്ത സമയത്ത് അവരുടെ XF9 jet engine ഇന്ത്യക്ക് ഓഫർ ചെയ്തിരുന്നു. ഇന്ത്യ ഫ്രാൻസിന്റെ സഫ്രാനുമായി ചേർന്ന് പ്രവർത്തിക്കുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിലും ഇത് വലിയ ഒരു മുന്നേറ്റമാണ്. വരും കാലങ്ങളിൽ ഡിഫൻസ് മേഖലയിൽ ഇന്ത്യയുടെയും ജപ്പാന്റെയും സഹകരണം വർദ്ധിപ്പിക്കുവാൻ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ സന്ദർശനം സഹായിക്കുമെന്ന് കരുതാം. ചൈനയുടെ ഭീഷണി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും ജപ്പാനും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.